ഇന്ന് നമുക്ക് അറബിക് ട്രഡീഷണൽ ഡെസേർട്ടായിട്ടുള്ള Luqaimat ഉണ്ടാക്കി. അതിന് വേണ്ടിയിട്ടൊരു ബൗളിലേക്ക് 2 കപ്പ് മൈദ, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, 2 ടേബിൾ സ്പൂൺ milk powder, 1/4 cup oil, 1 table spoon east, 1 table spoon പഞ്ചസാര, 2 ടേബിൾ സ്പൂൺ തൈര്, അര കപ്പ് വെള്ളവും കൂട്ടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇനി നല്ലോണം കൈകൊണ്ട് തന്നെ കുറച്ച് ടൈം എടുത്തിട്ട് കട്ടിയൊന്നും ഇല്ലാത്ത രീതിയിൽ നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് ഇതുപോലെ ഒരു തിക്ക് ബാറ്റർ ആക്കിയിട്ട് 1.5 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മൂടി വെക്കുക. 1.5 മണിക്കൂറിന് ശേഷം ഇതാ നമ്മളെ ബാറ്ററൊക്കെ നല്ലോണം പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി ഒരു സ്പൂൺ വെച്ചിട്ട് നല്ലോണം മിക്സ് ആക്കി എടുക്കുക. ഇനി ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. അത് ചൂടായി വന്നിട്ടാകുമ്പോൾ ചെറിയ ചെറിയ ബോളിൻ്റെ ഷേപ്പിൽ നമ്മളെ ബാറ്റർ ഇട്ട് കൊടുക്കുക. ബാറ്റർ കുറച്ച് ലൂസ് ടൈപ്പ് ആയതുകൊണ്ട് തന്നെ നമ്മൾ കൈ കൊണ്ട് ഇട്ട് കൊടുക്കുമ്പം അതൊരു ഷേപ്പ്ലെസ് ഒക്കെ ഉണ്ടാവും കേട്ടോ. പിന്നെ പൈപ്പിംഗ് ബാഗിലാക്കിയിട്ട് അതിൻ്റെ അടിഭാഗം മുറിച്ചിട്ട് കത്രികനെ കൊണ്ട് ചെറുത് ചെറുതായിട്ട് മുറിച്ചിട്ട് കൊടുത്താൽ ബോൾ ടൈപ്പ് ആയിട്ട് തന്നെ കിട്ടും. അല്ലെങ്കിൽ സ്പൂണ് വെച്ചിട്ടോ നമുക്കാവുന്ന ടൈപ്പിൽ ഇട്ട് കൊടുക്കാം. പുറഭാഗം നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റെല്ലാം ആയിട്ട് അധികം മധുരമൊന്നും ഇല്ലാണ്ട് ഈസ്റ്റിൻ്റെ ഒരു ടേസ്റ്റൊക്കെ വരുന്ന നല്ലൊരു ഡെസേർട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഈദിനൊക്കെ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക്സ് അറിയിക്കുക.